അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മനുഷ്യൻ പ്രകൃത്യാ ബലഹീനനാണ്. പലർക്കും വിധേയപ്പെട്ടുകൊണ്ടാണ് അവൻ ജീവിതം തുടങ്ങുന്നത്. മനുഷ്യൻ എത്ര ഉന്നതനാണെങ്കിലും തന്നേക്കാൾ ശക്തിയിലും കഴിവുമുള്ളവരിൽ നിന്ന് അവൻ സദാ സഹായം തേടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഇവരൊന്നുമല്ലാത്ത മറ്റൊരു ശക്തി തനിക്ക് പിന്തുണയും സംരക്ഷണവും നൽകുന്നതായി മനുഷ്യന് ബോധ്യപ്പെടുകയും അതിലൂടെ തന്റെ ദുർബലതയും ആ ശക്തിയുടെ, അതെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഔന്നിത്യം മനുഷ്യൻ തിരിച്ചറിയുന്നവനുമാകുന്നു. സുബ്ഹാനല്ലാഹ്. ശത്രുക്കളുമായി മുസ്ലിങ്ങൾ സ്നേഹബന്ധവും സ്വകാര്യ കൂട്ടുകെട്ടും സ്ഥാപിക്കുന്നത് വമ്പിച്ച തെറ്റാണെന്നും ആരെങ്കിലും അപ്രകാരം ചെയ്താൽ അവർ ദുർമാർഗിയാണെന്നും അള്ളാഹു സുബ്ഹാനഹു തആല താക്കീത് ചെയ്യുന്നുണ്ട്. അതിശക്തമായ രീതിയിൽ അത്തരം കൂട്ടുകെട്ടുകളുടെയും സ്നേഹബന്ധങ്ങളുടെയും പരിണിത ഫലങ്ങൾ, അതിലൂടെയുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ അറുപതാം അധ്യായം സൂറത്ത് മുംതഹിനയുടെ ആദ്യ ആയത്തുകളിലൂടെ റബ്ബുൽ ഇസ്സത്ത് വളരെ സവിസ്തരം വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം മുസ്ലിങ്ങളോടും തൗഹീദിനോടും ശത്രുതയുള്ളവരോട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരുടെയും ചര്യ വളരെ നല്ല നിലയിൽ വ്യക്തമാക്കിയ ശേഷം അതിൽ നിന്നും മാതൃക സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത ശേഷം അത്തരക്കാർ സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതായ ഒരു പ്രാർത്ഥന, അതെ ഇന്നിൻ്റെ അവസരങ്ങളിൽ നാം ഓരോരുത്തരും മുറുകെ പിടിക്കേണ്ട ഒരു പ്രാർത്ഥന തന്നെയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. സൂറത്ത് മുംതന മുംതഹനയുടെ നാല് അഞ്ച് വചനങ്ങളിൽ നമുക്കത് ഇങ്ങനെ കാണാൻ സാധിക്കും. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസ്വീർ. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും നിങ്കലേക്ക് ഞങ്ങൾ മടങ്ങുകയും ചെയ്തിരിക്കുന്നു. നിങ്കലേക്ക് തന്നെയാണ് തിരിച്ചുവരവും. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൽ ലില്ലദീന കഫറൂ വഅഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നീ സത്യനിഷേധികളുടെ പരീക്ഷണത്തിന് ഇരയാക്കരുതേ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരികയും ചെയ്യണമേ. തീർച്ചയായും നീ തന്നെയാണ് പ്രതാപിയും യുക്തിമാനും.